ടുറിസത്തിന്റെ സാധ്യതകളിൽ ചിറകുവിരിക്കാൻ ഇരിട്ടി. നഗരസഭ ഒരുക്കിയ ടൂറിസം ശില്പശാലയിൽ ഉരുത്തിരിഞ്ഞത് ചെറുതും വലുതുമായ ഒട്ടേറെ പദ്ധതികൾ. malayorashabdam ഉൾപ്പെടെ മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ ചെയ്തതോടെയാണ് പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും പ്രവർത്തനങ്ങൾ വേഗത്തിലാവുകയും ചെയ്തത്.
അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും അകമഴിഞ്ഞ ഒരു സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലം എന്നുള്ളത് ഇരിട്ടി നഗരസഭയിലാണ് എന്നുള്ള ഒരു നല്ല ബോധ്യം. ഇപ്പോൾ തന്നെ ഇരിട്ടി നഗരസഭയുടെ ഇപ്പുറത്തെ വശം ഇരിട്ടി നഗരസഭയാണെങ്കിൽ അപ്പുറത്തെ വശം പായം പഞ്ചായത്ത്, പടിയൂർ പഞ്ചായത്തും എല്ലാം കോർഡിനേറ്റ് ചെയ്ത് വലിയൊരു ടൂറിസത്തിനുള്ള സാധ്യതയാണ് നമുക്ക് വകഞ്ഞു വന്നിട്ടുള്ളത്.
നിർദ്ദിഷ്ട ഇക്കോ പാർക്കിൽ ട്രോംവേകൾ, റോപ്പ് വേകൾ തുടങ്ങിയവ സ്ഥാപിക്കാനും ശില്പശാലയിൽ നിർദ്ദേശമുണ്ട്. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും 50 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇക്കോ പാർക്കാക്കി മാറ്റണമെന്ന ആവശ്യവുമായി malayorashabdam നിരന്തരം വാർത്തകൾ ചെയ്ത് ഫലം കാണുന്നത്. പഴശ്ശി പദ്ധതി ഭാഗമായ പായമുക്ക് കടവ് മുതൽ ഇരിട്ടി തോണിക്കടവ്, ഇരിട്ടി ടൗൺ, നേരമ്പോക്ക്, വടക്കേക്കര, വള്ളിയാട് സഞ്ജീവനി ഔഷധ ഉദ്യാനം, അകംതുരുത്തി ദ്വീപ്, എടക്കാനം view point, Pazhassi dam site വരെയുള്ള 20 കിലോമീറ്ററിലധികം ദൂരത്തിൽ ഇടവിട്ട് നടപ്പിലാക്കാവുന്ന പദ്ധതി നിർദ്ദേശങ്ങൾ ശില്പശാലയിൽ ഉയർന്നു. വട്ടത്തോണി മുതൽ സോളാർ ബോട്ട് വരെയുള്ള ജല ടൂറിസം സംരംഭങ്ങൾ, ചെറുതും വലുതുമായ ഉദ്യാനങ്ങൾ, വടക്കേക്കരയിൽ ഇക്കോ പാർക്ക്, അകംതുരുത്തിയിൽ butterfly park, rope way, Ayurveda retreat centre, ഔഷധ ചെടികളുടെ പഠനകേന്ദ്രം, നക്ഷത്രവനം എന്നീ പദ്ധതികൾ പഴശ്ശി പദ്ധതി അധികൃതരുടെ അനുമതി തേടി നടപ്പാക്കാൻ ശില്പശാലയിൽ തീരുമാനിച്ചു. വള്ളിയാട് വഴിയോര കേന്ദ്രങ്ങളിൽ സൌരോർജ്ജ വിളക്കുകളും ഇരിപ്പിടങ്ങളും സജ്ജമാക്കി പഴശ്ശി ഡാമിലേക്കുള്ള പ്രധാന പാത പ്രകാശപൂരിതമാക്കാനും തീരുമാനമായി. പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാനും പദ്ധതി ചെലവ് കണക്കാക്കിയുള്ള എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി വിനോദസഞ്ചാര ജലവിഭവ വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും സമർപ്പിച്ച് അനുമതി തേടാനും ശില്പശാല തീരുമാനിച്ചു. പദ്ധതി നിർവഹണത്തിന് ഇരിട്ടിയിൽ വിപുലമായ നിക്ഷേപക സംഗമം, ടൂറിസം മേള എന്നിവ സമയബന്ധിതമായി നടത്താനും തീരുമാനമായി. എടക്കാനം വ്യൂ പോയിന്റിൽ ചേർന്ന ശില്പശാല സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഹരിത kerala മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, പായം ഗ്രാമപഞ്ചായത്ത് president P Rajani, DTPC secretary G K Jijesh Kumar, Pazhassi പദ്ധതി എഇഎസ് സിയാദ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം കെ സുനിൽകുമാർ, ഹരിത kerala മിഷൻ ആർപി ജയപ്രകാശ് പന്തയ്ക്ക, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ A K Raveendran, K Suresh, P K Balkees, കൌൺസിലർമാരായ K Muraleedharan, P Basheer, Najmunnisa, K Nandanan, P Raghu, V P Rasheed എന്നിവർ പ്രസംഗിച്ചു.
ഇതിനെ കണ്ടെത്തി ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾ വൈകിപ്പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് 2018-ലെ ഗുരുതരമായ വെള്ളപ്പൊക്കത്തിലാണ് ഈ പ്രദേശമെല്ലാം മൂടിക്കിടന്ന അക്കാലത്ത് വീടുകളിൽ വെള്ളം കയറിയ കാലത്താണ്. പിന്നീട് അങ്ങനെ ചെറിയ ചെറിയ ഘട്ടങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് വരുന്നത്. പക്ഷെ വന്നപ്പോൾ എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തേക്കടി ഇതും തമ്മിൽ എന്നാ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. തേക്കടി കുറച്ച് തിക്ക് ഫോറസ്റ്റ് ഉണ്ട് എന്നല്ലാതെ എനിക്ക് Kerala ത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ട്, വീണ്ടും വീണ്ടും കാണാൻ മൂന്നാറിനേക്കാളും ഏതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട പ്രകൃതിയുടെ ഏറ്റവും നല്ല ഒരു സ്പോട്ട് തേക്കടിയാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് പോയി വീണ്ടും തേക്കടി പോകുന്നതിന് ആ തേക്കടിക്ക് സമാനമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ജലാശയങ്ങളുള്ള വളരെയേറെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല കാറ്റും കാലാവസ്ഥ.